Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലീനയാണെങ്കിൽ വീട്ടിൽ വീട്ടിൽ മാത്രമാണ് നിൽക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരിടവും പോകുന്നില്ല, ഹോസ്പിറ്റലിലും പോയിക്കൊണ്ടിരുന്നതാണ്. എന്തായാലും അവിടുത്തെ ഈ അവസ്ഥ കാരണം ഇപ്പോൾ ഒന്നിനും പോകാൻ തോന്നാത്ത ഇതിലാണ്. അലീനയാണെങ്കിൽ ബാലചന്ദ്രനും കൃഷ്ണയും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ. വൈജയന്തിയുടെ മറ്റു മക്കളെല്ലാവരും തന്നെ തറവാട് വീട്ടിലാണ് നിൽക്കുന്നത്. അവർക്കാണെങ്കിൽ തിരിച്ചു വരാൻ വേണ്ടി എല്ലാവരും പറയുന്നുമുണ്ട്, പക്ഷെ തിരിച്ചു വരാൻ കൂട്ടാക്കുന്നതുമില്ല. ബാലചന്ദ്രനാണെങ്കിൽ പറയുന്നുണ്ട്, അവർ എന്നെ എന്തൊക്കെ കഷ്ടപ്പെടുത്തിയോ അതിനെല്ലാം അവർ ആ കുടുംബക്കാർ അനുഭവിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നുണ്ട് അലീനടുത്ത്. എന്നെ ഇത്രത്തോളം ചതിച്ചില്ലേ, എല്ലാം മറച്ചു വെച്ച് എന്നെ കല്യാണം കഴിപ്പിച്ചിട്ട് ആ കുടുംബത്തുകാർ എന്നെ വഞ്ചിക്കുകയായിരുന്നു ഇത്രയും കാലം. അതുമാത്രമല്ല എൻ്റെ മുമ്പിൽ നാടകം കളിക്കുകയായിരുന്നു വൈജയന്തിയും. അപ്പോഴത്തേക്ക് ഞാൻ എങ്ങനെ എനിക്ക് ക്ഷമിക്കാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ നടക്കുകയുള്ളൂ ഇനി ഈ വീട്ടിൽ. അവളിനി ഈ വീട്ടിൽ വരാൻ പാടില്ല, അല്ല എങ്കിൽ ഡൈവേഴ്സ് വാങ്ങുക തന്നെ ചെയ്യും ഞാൻ. എനിക്ക് പൊരുത്തപ്പെട്ടു പോകാൻ ഇനി കഴിയില്ല, എല്ലാ സത്യങ്ങളും അവൾ തിരിച്ചറിയണം എന്ന് അലീനടുത്ത് പറയുന്നുണ്ട്. അലീന പറയുന്നുണ്ട്, എന്തായാലും അങ്ങനത്തെ കടുത്ത തീരുമാനമൊന്നും എടുക്കുന്നത് നല്ലതല്ല, എന്നാലും ആ ഒരു പ്രായത്തിൽ പറ്റിയതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ആർക്കും ഒന്നും പറയാൻ പറ്റില്ലല്ലോ, ഇനി അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, മോൾ വിഷമിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും മനു വരുന്നുണ്ട് വീട്ടിലോട്ട്. മനുവിന് നല്ലൊരു ചിരിയോട് ചിരി ചിരിച്ചിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ അലീനയ്ക്കും വളരെ സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിലെ അംഗത്തെയാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ ഒന്നും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് മനുവിൻ്റെ അവസ്ഥ ഇപ്പോൾ. എന്തായാലും മുറപ്പെണ്ണാണല്ലോ എന്നുള്ളൊരു സത്യം കൂടി തിരിച്ചറിഞ്ഞ ആ നിമിഷം മുതൽ ഭയങ്കര സന്തോഷത്തിലുമാണ്. അങ്ങനെ മനു വന്ന് രണ്ടുപേരും അകത്തേക്ക് കയറുക. എന്നിട്ട് പറയുക, എന്താ എല്ലാവരും കൂടെ സുഖമാണോ എല്ലാവർക്കും എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഞങ്ങൾ മൂന്നുപേരും അങ്ങനെ ഇവിടെ വീട്ടിൽ പോകുന്നുണ്ട്, നല്ല സന്തോഷത്തിൽ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് മനു പറയുന്നുണ്ട്, ബാലചന്ദ്രൻ അങ്കിൾ എവിടെയാന്നൊക്കെ ചോദിച്ച് അങ്ങനെ പോയി അവരെ കാണുകയും ചെയ്യുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുകയാണ്, എന്നാലും വൈജയന്തി ഇനി സുഖമായി ഇങ്ങോട്ടല്ലേ വരുന്നേ, എനിക്ക് അവളെ ഇനി കാണണമെന്നേ ഇല്ല, എന്നെ ചതിച്ചവളാ, എനിക്ക് അവളെ കണ്ടാൽ തന്നെ ദേഷ്യം വരും, ഇനി ഈ വീട്ടിൽ വരേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നു. മനു പറയുന്നു, എന്തായാലും ഇനി അതിനെക്കുറിച്ച് പറയുക ആലോചിക്കുക ചെയ്യണ്ട, എങ്ങനെ പറ്റും ആലോചിക്കാതിരിക്കാൻ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ നടക്കും എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ തറവാട്ട് വീട്ടിലെ വൈജയന്തിയുടെ മക്കളെടുത്ത് പറയുകയാണ് ശിവനും രാജീവൊക്കെ, എന്തായാലും ഇനി നിങ്ങൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോകണം, അവിടെ പോയി നിങ്ങൾ അച്ഛൻ്റെ അമ്മയുടെ കൂടെ അവിടെ തന്നെ താമസിക്കണം. അപ്പോഴത്തേക്കും പറയും, ഇല്ല ഞാൻ പോകില്ല, എന്നെയാണെങ്കിൽ ആ വീട്ടിൽ പോകാൻ എനിക്കിപ്പോൾ അലീന അവിടെ നിൽക്കുന്നുണ്ട്, എനിക്ക് പോകാനേ തോന്നുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആ പറയുക, ശിവാങ്കളും നിന്നെ വിളിച്ചിട്ട് വന്നത്, അവർ പറഞ്ഞാലും ഞാൻ പോവുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശിവനും പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വീട്ടിലേക്ക് തിരിച്ച് തന്നെ പോകണം, ഇത് നിങ്ങളെ വീടല്ല എന്നൊക്കെ പറയുക. അവർ വിഷമം കൊണ്ട് അകത്ത് കയറി പോവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഒരു സങ്കടം സഹിക്കാൻ വയ്യാതെ ഇരിക്കുക അലീന. എന്തായാലും താൻ കാരണമാണല്ലോ ഇങ്ങനെയൊക്കെ ഈ ബന്ധം തകർന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ തന്നെ അവൾക്ക് ഒരു മനസ്സിലൊരു സങ്കടവുമുണ്ട്. കൃഷ്ണമോൾ എപ്പോഴും പറയും, എന്നാൽ എല്ലാവരും തിരിച്ചറിഞ്ഞ നിമിഷം ഇനി അമ്മ കൂടെ അറിയണം. എന്തായാലും ചേച്ചിയെ അംഗീകരിക്കുക എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതിനെല്ലാത്തിനും ഒരു മാറ്റം വരും, അതിന് അതിനു കൂടി നമുക്ക് കാത്തിരിക്കാം എന്ന് കൃഷ്ണമോളും പറയുന്നുണ്ട്. അങ്ങനെ ശിവനും ഗംഗാധരനൊക്കെ പറയുന്നുണ്ട്, അവർക്കൊരു നീതി കിട്ടാത്തത് പോലെയാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യണം, അവർക്ക് നീതി കിട്ടണം. കിട്ടിയിട്ടില്ല. വൈജയന്തിക്ക് ഈ അവസ്ഥ നമ്മുടെ ഈ കുടുംബത്തിലുണ്ടായ ഒരു വലിയൊരു സങ്കടമായിരുന്നു. അതിൽ നിന്ന് കരം കയറ്റാൻ വേണ്ടി നമ്മൾ ബാലചന്ദ്രനെ ചതിക്കുകയായിരുന്നില്ലേ? എന്നിട്ടും ഒന്നും അറിയാത്തതുപോലെ ഞങ്ങളെ ഇപ്പോൾ പെരുമാറുന്നത് തന്നെ എന്തോ ഒരു വലിയ ഇതാണ്. അതുകൊണ്ട് നമുക്കിനി ഒന്നിനും ഇടപെടുകയും വേണ്ട. അതുപോലെ തന്നെ വൈജയന്തിയിലെ നല്ലതിന് മാത്രമേ നമുക്ക് ചിന്തിച്ചാൽ മാത്രം മതി എന്നും പറയുന്നുണ്ട്. ബാലചന്ദ്രൻ ഇനി എങ്ങനെ പ്രതികരിക്കുമെന്നും അറിയില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനി വൈജയന്തി വന്നിട്ട് ഇപ്പോഴൊന്നും ഒരു കാര്യവും പറയേണ്ട കാര്യമില്ല, അവൾ വീട്ടിൽ പോട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് പോവുക ഗംഗാധരൻ. ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും വൈജ വരുമ്പോൾ തന്നെ എന്തായിരിക്കും അവസ്ഥയെന്നും അറിയില്ല, അതുപോലെ തന്നെ ഏത് തീരുമാനം എടുക്കുമെന്നും അറിയില്ല ബാലചന്ദ്രൻ, അതിനുവേണ്ടി കാത്തിരിക്കുക. അതുകൊണ്ട് വൈജയന്തിക്ക് ഇനി നമ്മൾ എന്ത് ചെയ്താലും ഒരു മതി വരില്ല. കാര്യമെന്ന് വെച്ചാൽ അവളിനി അവസ്ഥ ഒരു വല്ലാത്തതായിരിക്കും. അതുപോലെ തന്നെ ഇനി എടുക്കുന്ന തീരുമാനം നമ്മൾ സ്വീകരിച്ചേ പറ്റുള്ളൂ ബാലചന്ദ്രൻ എന്നും പറയുന്നു. ബാലചന്ദ്രനെ കാണാൻ വേണ്ടി വരികയാണ് ഗംഗാധരൻ. ഗംഗാധരൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഒരു മാപ്പ് ചോദിക്കാനാണ് വന്നിരിക്കുന്നത്, എന്തായിരുന്നാലും വൈജയന്തി അടുത്ത് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ബാലചന്ദ്രൻ പറയുന്നു, നിങ്ങൾ എന്റെ അടുത്ത് ക്ഷമ ചോദിക്കാൻ വന്നതാണ്, നിങ്ങൾ കുടുംബക്കാർ എന്റെ അടുത്ത് കാണിച്ചത് ഞാൻ ഒരിക്കലും മറക്കില്ല. അങ്ങനെ ഇതെല്ലാം കേട്ട് ഗംഗാധരൻ വിഷമിച്ച് നിൽക്കുകയാണ്. ബാലചന്ദ്രൻ പറഞ്ഞതിൽ വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഇനി ഒരിക്കലും വൈജയന്തിയെ അംഗീകരിക്കാൻ ബാലചന്ദ്രന് കഴിയില്ല. അതുപോലെ തന്നെ നമ്മുടെ ചെയ്ത തെറ്റാ, ആ തെറ്റും ഇനി ഒരിക്കലും അവൻ പൊറുക്കാനും പോകുന്നില്ല എന്ന് ഗംഗാധരൻ ചിന്തിക്കുന്നുണ്ട്.